ജീവൻ പോയ ശേഷവും ജീവജാലങ്ങളെ അതേപടി സൂക്ഷിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എവിടെയാണ് ഈ സ്ഥലം, എന്താണ് അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. നമ്മൾ നേരത്തെ ആർട്ട് മ്യൂസിയം കണ്ടു അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ. അപ്പോൾ ആർട്ട് മ്യൂസിയത്തിനകത്തേക്ക് കയറാൻ വേണ്ടി നമ്മളൊരു മെയിൻ എൻട്രൻസ്, പേരൊന്നുമില്ലാത്തൊരു എൻട്രൻസിനകത്ത് കയറിയില്ലേ, ആ അതിനകത്തൂടെ കയറുന്ന സമയത്ത് വലത് വശത്ത് കുറച്ച് മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഹിസ്റ്ററി മ്യൂസിയം കാണാൻ പറ്റും. ഇതിനകത്തേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ കയറാൻ. ടിക്കറ്റ് എടുത്തതാ, ഇക്ക ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് കയറാം. കയറി കഴിയുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കാണുന്നതാ ഈ ഡോൾഫിനെയാണ്. പിന്നെ ഇതാ ഇപ്പുറത്തെ വശത്ത് ഇതാ കണ്ടോ കാണ്ടാമൃഗം. ഇവർ രണ്ടുപേരും ഇവിടുത്തെ സൂവിൽ തന്നെ ഉണ്ടായതാണ്. ഇവരുടെ മരണശേഷം ഇവിടെ തന്നെ സൂക്ഷിക്കുകയും ചെയ്തു കേട്ടോ. ഗസ്റ്റിനെ സ്വീകരിക്കാൻ ഇവർ മെയിൻ എൻട്രൻസ് തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഏതായാലും അകത്തോട്ട് കയറിപ്പോവാം. അകത്തോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ആ അതുണ്ടോ ആമകളും മുട്ടയും ഒക്കെയുണ്ട്. ഇതൊക്കെ ഇവർ സ്റ്റഫ് ചെയ്തിട്ട് സൂക്ഷിക്കുന്നതാണ് കേട്ടോ. റിയൽ ആയിട്ടുള്ള ആനിമൽസും ബേഡ്സും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തവർക്ക് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീൽ ചെയറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കേതായാലും അകത്തേക്ക് പോവാം. അകത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കാണുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതാണ്ടോ നിങ്ങൾ കാണുന്ന ഒരുപാട് സ്കെൽട്ടൺ കാണുന്നുണ്ടല്ലേ. ഇതൊക്കെ ഒറിജിനലാണ്. എല്ലാം ഓരോ സ്കെൽട്ടണും ഒറിജിനൽ ആണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും വലിയ ജീവി മുതൽ കിട്ടാവുന്നതിൻ്റെ ഏറ്റവും വലിയ ജീവി മുതൽ ഏറ്റവും കുഞ്ഞു ജീവിയുടെ വരെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്റ്റഫ് ചെയ്യാൻ പറ്റുന്നതൊക്കെ സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അല്ലാണ്ട് സ്കെൽട്ടൺ സൂക്ഷിക്കാൻ പറ്റുന്നതൊക്കെ സ്കെൽട്ടണായിട്ടും സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഇപ്പുറത്തെ സൈഡിൽ ഇതൊക്കെ കണ്ടോ, ഓരോ ആനിമൽസിൻ്റെ സ്കെൽട്ടണാണ് കേട്ടോ. അത് കണ്ടോ ഓരോന്നിൻ്റെയും സൈസ് നോക്കുക, ഓരോന്നും ആ ആനിമൽസ് ബേർഡ്സും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് ആനയാണ് കേട്ടോ. ആനയുടെ ആനക്കൊമ്പ് കാണുന്നില്ല താഴെ, അതിൻ്റെ കാല് ഒക്കെ അതാ. ഇത് കാണുന്നത് ആനയാണ് മൊത്തം. ആ പിന്നെ നമുക്ക് കാണാൻ പോകുന്നത് സംഭവം എന്താണെന്ന് വിചാരിച്ചു ഇതാണ്ടോ ആന, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതാ. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇതാ, ഇതാരാ, നമ്മൾ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ബേർഡ്സ് ഗാലറിയിലേക്കാണ്, പക്ഷികളുടെ ഗാലറി. അപ്പം നമുക്കിതിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഓരോ ബേർഡ്സും ഇതിനകത്ത് സേഫായിട്ടുണ്ട്. അതിൻ്റെ താഴെ അവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവിടെ പോകേണ്ടി വരില്ല. പക്ഷേ ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലപ്പുറം അവിടെ പോയിട്ട് കാണുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, അത് വേറൊ വേറെ തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ കാണുന്നില്ലേ? ശരിക്കും നമ്മൾ എന്താ പറയുക, നമ്മളെ നാട്ടിലല്ലെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള പോലെ അവരതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കുണ്ടല്ലോ എല്ലാം ബേർഡ്സ് ആയിക്കോട്ടെ ആനിമൽസ് ആയിക്കോട്ടെ ഒക്കെ അവർ ഒറിജിനൽ ആണ് ചെയ്തിട്ടുള്ളത്. അതിനെ സ്റ്റഫ് ചെയ്തിട്ട് സൂക്ഷിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ കണ്ണ് മാത്രം ഒറിജിനൽ അല്ല കേട്ടോ. അത് അവിടുത്തെ സ്റ്റാഫിനോട് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, അതിൻ്റെ കണ്ണ് അവർ, കാരണം കണ്ണങ്ങനെയാണല്ലോ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുകും. അപ്പോൾ അത് മാത്രം ഒഴിവാക്കിയിട്ട് വേറെ വെച്ചതാണ്. ബാക്കിയൊക്കെ ഒറിജിനലാണ് കേട്ടോ. നോക്കി ഇതെന്താ ഭംഗിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. ഈ ബേഡ്സിനെല്ലാം കാണാൻ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലോ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നില്ലേ ഇത് കാണുമ്പോൾ. എനിക്ക് ശരിക്കും അതിനകത്ത് കയറിയപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ നേരിട്ട് പോയിട്ട് കാണേണ്ട അനുഭവമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ പറയണം. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇതൊക്കെ കണ്ട് ജസ്റ്റ് ഒന്നും ഒരഭിപ്രായവും പറയാതെ പോവാണ്. അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളത് പറയുക. എന്തെങ്കിലും മാത്രമല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത് ഒക്കെ. കണ്ടോ, ഓരോന്നും ഓരോരോ ടൈപ്പിൽ അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് തിരുവനന്തപുരം കാണാൻ പറ്റും അല്ലെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ അറിയാൻ പറ്റും എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് യാത്ര ചെയ്യാനാണ് എനിക്ക് എപ്പോഴും അന്നും ഇന്നും ഇഷ്ടം. യാത്രകളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാവരെയും പോലെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് കേട്ടോ. യാത്രകൾ നമുക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കണം, എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റൂ. ഇവിടെ എത്തുന്നവരെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും എല്ലാ മൃഗങ്ങളെയും, അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും അറിയില്ലായിരുന്നു. കേട്ടിട്ടുണ്ട് പിന്നെ കുറച്ച് നാളത്തേക്കൊക്കെ നമ്മൾ ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ തന്നെ മരുന്നൊക്കെ ഇട്ട് സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിപ്പോൾ ഒരു ലൈഫ് ലോങ് അല്ലെങ്കിൽ ഒരു ലോങ് പീരീഡിലേക്ക് ഇങ്ങനെ സൂക്ഷിക്കുന്നതല്ലേ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ, നേരിട്ട് കണ്ടപ്പോൾ മനസ്സിലായി.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിച്ചു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മരച്ചില്ലയിൽ ഒരുപാട് പക്ഷികൾ വന്നിരിക്കുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ തന്നെ പറയണം, എന്നാലേ എനിക്കറിയാൻ പറ്റൂ. ഇവിടെ ഒറിജിനൽ അല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ കണ്ടോ, ഇതൊക്കെ പണ്ട് കാലത്ത് അല്ലെങ്കിൽ വംശനാശം സംഭവിച്ച് കഴിഞ്ഞ ജീവികളാണ്. അതിനൊന്നും ഇനി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിനെ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ചുമരുമേൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ള മമൽസ് ഗാലറിയിലേക്കാണ്. അതിനകത്തേക്ക് നമ്മൾ കയറുമ്പോൾ ഇതാ ഇവിടെ കാണുന്നുണ്ടോ കാടിൻ്റെ അതേ അന്തരീക്ഷം. ഓഹ്, ഇതുണ്ടല്ലോ ശരിക്കും പറയാലോ, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ശരിക്കും ആ മൊത്തം ബാക്കി മൊത്തം ഇരുട്ടായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കയറുമ്പോൾ ശരിക്കും ആ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലപ്പുറം വേറൊരു ലോകത്തെത്തിയൊരു ഫീലാണ് കേട്ടോ. ശരിക്കും നമുക്ക് കാണുമ്പം റിയൽ ആയ പോലെ തോന്നുന്നുണ്ട്. ശരിക്കും ഇത് നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ ഫീലിംഗ് കിട്ടുന്നത് കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. പക്ഷേ നമ്മൾ എത്രയായാലും നേരിട്ട് കാണുന്നൊരു ഫീല് നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിട്ടൂല. എങ്കിൽ കൂടി മാക്സിമം എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പോകാൻ പറ്റുന്നവർ പോയി കണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് അറിയുക. യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ള ഒരു യാത്ര മാത്രമായിരിക്കരുത്. നമ്മൾ ചരിത്രത്തെക്കുറിച്ച് അറിയാനും അല്ലെങ്കിൽ നമ്മളെ ലോകം ഭൂമിയെക്കുറിച്ച് അറിയാനും പ്രകൃതിയെക്കുറിച്ച് അറിയാനും ഒക്കെയുള്ള യാത്രകളായിരിക്കണം. അതിനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വേൾഡിനുള്ളിൽ കാണുന്നത്. ഈ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ഗൈഡ് പറഞ്ഞു തരുകയും ചെയ്യും. നമ്മളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്റ്റാഫുകളുണ്ട്, അവർ പറഞ്ഞു തരുകയും ചെയ്യും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ചൊക്കെ ഡീറ്റെയിൽസ് അതിൻ്റെ താഴെ തന്നെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ഇതിനകത്ത് പറയാമെന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളതിനെ കൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. പിന്നെ കുറച്ച് എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെയുണ്ട്.
അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഓരോരോ സോണായിട്ടാണ് കേട്ടോ, ആഫ്രിക്കൻ സോൺ, അമേരിക്കൻ സോൺ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കണ്ടോ, ഇത് നമ്മളെ ഓരോരോ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഇതാ ഓരോരോ ട്രഡീഷണൽ, ഓരോരോ നാടിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഇത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. കണ്ടോ, ഓരോരോ നാടിന് നമ്മൾ ഇന്ത്യയിലെ തന്നെ ഓരോരോ നാട്ടിലെ ഡ്രസ്സിങ്ങാണ് കേട്ടോ ഇത്. ശരിയല്ലേ അല്ലേ? പല നാട്ടിൽ പല വേഷങ്ങൾ നോക്ക്. ഓരോരോ ആൾക്കാരെ വേഷം കാണുമ്പോൾ ചിലപ്പം നമുക്ക് ഓരോരോ വെറൈറ്റി ആയിട്ട് തോന്നും അല്ലേ? നമ്മളെ നാട്ടിലെ വേഷത്തിലപ്പുറം പല തരത്തിലുള്ള വേഷങ്ങളല്ലേ അല്ലേ? പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതെന്താണ്, ഇതോരോരോ തെയ്യങ്ങളും പിന്നെ പണ്ട് കാലത്തെ മനകളും നമ്പൂതിരി, ബ്രാഹ്മിൻസ് അങ്ങനെയുള്ള ഓരോരോ രൂപങ്ങൾ ചെയ്ത് വെച്ചതാണ്. ഒരു ക്രാഫ്റ്റ് വർക്ക് പോലെ ചെയ്ത് വെച്ചാണ്. ഇതൊക്കെ ശരിക്കും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുന്നതിലപ്പുറം എന്താ പറയുക അല്ലേ. ഞാൻ സാധാരണ ഈ ഒരു മ്യൂസിക് കൊടുക്കുകയാണ് കേട്ടോ പതിവ്. പക്ഷേ മ്യൂസിക് കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കും അതിഷ്ടമായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മ്യൂസിക് കൊടുക്കാത്തത് ഇന്ന്. പിന്നെ ഇതിങ്ങനെ വട്ടം കറങ്ങി നമുക്ക് കാണാം. കണ്ടിട്ട് എന്താ പറയുക ഉണ്ടോ, അത് ഓരോരോ ആൾക്കാരുടെ വേഷമാണ് കേട്ടോ. പണ്ട് കാലത്ത് ഇല്ലങ്ങളിലൊക്കെ ഉണ്ടായ ഇതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ആരതാണ്. തമ്പുരാട്ടിയുടെ വേഷമാണ് കേട്ടോ ഇത്. ഇപ്പുറത്ത് കാണുന്നത് ദാസിയുടെ വേഷമാണ്, ദേവദാസിയുടെ വേഷമാണ്. പിന്നെ വരുന്നത് ഓരോ കലകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഡ്രസ്സിങ്ങാണ് കേട്ടോ. അതിൻ്റെ താഴെ അതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. അത് മുദ്രകൾ താഴെതാ പല തരത്തിലുള്ള. ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ വരുന്നവരെ ഈ വേഷത്തിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇവിടുന്ന് വായിക്കുന്ന സമയത്തെല്ലാം കാണുന്നുണ്ട്, എൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്.